പറയുന്നൊരു കാര്യം ഒത്തു കളിക്കുമ്പോൾ തുറന്നു കാട്ടപ്പെടും. നിങ്ങൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരോട് പറയുക, നഗരസഭയുടെ ആ ബസ് സ്റ്റാൻഡിന്റെ കെട്ടിടം പൊളിച്ചപ്പോൾ 4 ലോറിയും JCBയും അതിന്റെ രണ്ടാം നിലയുടെ മുകളിൽ കയറുന്നതാണ് കെട്ടിടം പൊളിക്കുന്നത്. കെട്ടിടം ദുർബലമാണെന്ന് റിപ്പോർട്ട് കൊടുത്ത് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇടിഞ്ഞു വീഴും എന്ന് പറഞ്ഞ് പൊളിച്ചോണ്ട് പോകുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലും ഒന്നാം നിലയിലും ലോറി കയറിയിട്ടാണ്, JCB കയറിയിട്ടാണ് അത് കെട്ടിടം പൊളിക്കുന്നത്. ഒരു JCB കയറി പ്രവർത്തിക്കാൻ പറ്റുന്ന കെട്ടിടം ദുർബലമാണോ അല്ലയോ? അപ്പൊ എന്താ കോട്ടയത്ത് നടക്കുന്നത്? കോട്ടയത്തെ UDFന്റെ നഗരസഭ ഒത്തുകളിച്ചാണ് ഹൈക്കോടതിയിലെ കേസിൽ ഒരു ഒരു അപ്രകാരം അത് പൊളിക്കുന്നതിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിച്ചത്. അത് തെറ്റായിരുന്നുവെന്ന് അതിന്റെ മേലെ കയറിയ JCBയുടെ പടമുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ട്. അവിടെ കാണാത്ത ഒരാൾ പോലും ഇല്ല. ഒരു കെട്ടിടം ദുർബലമാണെങ്കിൽ എങ്ങനെ JCB കെട്ടിടത്തിന് മുകളിൽ കയറും? നിങ്ങളെല്ലാവരും കണ്ട കാര്യമാണ്. ഞങ്ങൾ പകൽ വെളിച്ചത്തിൽ ഈ കണ്ട അഴിമതിയാണ് തുറന്നു പറയുന്നത്. ഇതാണ് കോട്ടയം നഗരസഭ. ഇതാണ് കോട്ടയം നഗരസഭയുടെ പിടിപ്പുകേട്. അതിന്റെ രക്ഷകർത്താവാണ് MLA.